സ്വാഗതം. ഒരു പ്രധാന വിവരം ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. അക്ഷയ കേന്ദ്രം, ഫ്രണ്ട്സ് എന്നിവ വഴി ബിൽ തുക സ്വീകരിക്കുന്നത് കെ എസ് ഇ ബി നിർത്തലാക്കി. പണം കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലെത്താൻ വൈകുന്നതിനാലാണ് ഈ തീരുമാനം. വി എ ഗിരീഷ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, ആ, സാധാരണക്കാരെ, ഉപഭോക്താക്കളെ നേരിട്ട് ബാധിക്കുന്ന ഒരു തീരുമാനമാണ് കെ എസ് ഇ ബി എടുത്തിരിക്കുന്നത്. ആ, വളരെ സൗകര്യമായിരുന്നു നമുക്ക് ഈ നിലയിൽ ബില്ലടയ്ക്കുക അക്ഷയ കേന്ദ്രം വഴിയൊക്കെ. എന്തുകൊണ്ടാണിത് കെ എസ് ഇ ബി അവസാനിപ്പിക്കുന്നത്? ഒന്നോ രണ്ടോ ദിവസത്തെ കാലതാമസത്തിന്റെ പേരിലാണോ കെ എസ് ഇ ബി ഈ ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തീരുമാനമെടുത്തത്?
വിജയകുമാർ, ഉപഭോക്താക്കൾ ഈ ഫ്രണ്ട്സിലും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും അടയ്ക്കുന്ന തുക യഥാസമയം കെ എസ് ഇ ബിക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് കെ എസ് ഇ ബി ഇത് നിർത്തലാക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ വൈകുന്നു ഈ ഈ വിവരങ്ങൾ അല്ലെങ്കിൽ തുക കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലേക്ക് എത്താൻ. മാത്രമല്ല, വൈദ്യുതി ബിൽ തുക കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലെത്താൻ കാലതാമസം ഉണ്ടാക്കുന്ന ഉപഭോക്താക്കളെയും ബാധിക്കുന്നുണ്ട്. പലപ്പോഴും ഉപഭോക്താക്കൾ ആ, വൈദ്യുതി ബിൽ അടച്ചു കഴിഞ്ഞാലും കെ എസ് ഇ ബിയിൽ എത്താത്തതോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയിൽ അറിയാത്തതും കാരണം വൈദ്യുതി വിച്ഛേദിക്കുന്ന ചില സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകുന്നു. അത് കാരണം ഉപഭോക്താക്കളുടെ പരാതി ഇതുമായി ബന്ധപ്പെട്ട നിരവധി ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയെടുത്തതെന്നാണ് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്. നിലവിൽ എഴുപത് ശതമാനത്തോളം ഉപഭോക്താക്കളും ഓൺലൈൻ മാർഗങ്ങളിലൂടെയാണ് ബില്ലടയ്ക്കുന്നത് എന്നുള്ളതാണ് കെ എസ് ഇ ബി ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ആ, ഓൺലൈനായി ബില്ലടയ്ക്കാനുള്ള നിരവധി മാർഗങ്ങൾ കെ എസ് ഇ ബി ഒരുക്കിയിട്ടുണ്ട്. സെക്ഷൻ ഓഫീസിലെ ക്യാഷ് കൗണ്ടർ വഴിയും പണമടയ്ക്കാം എന്നുള്ളതാണ് കെ എസ് ഇ ബി ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ വിജയകുമാർ സൂചിപ്പിച്ച പോലെ ഈ ഫ്രണ്ട്സ് അക്ഷയ കേന്ദ്രങ്ങൾ, സാധാരണ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബില്ലടയ്ക്കാനുള്ള സൗകര്യം ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിരുന്നു. ഇത് ഒറ്റയടിക്ക് നിർത്തലാക്കുന്നത് ജനങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്യും വിജയകുമാർ.
യെസ്, അക്ഷയ കേന്ദ്രം, ഫ്രണ്ട്സ് എന്നിവ വഴി ബിൽ തുക സ്വീകരിക്കുന്നത് കെ എസ് ഇ ബി നിർത്തലാക്കുകയാണ്. കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിൽ ആ, എത്താൻ വൈകുന്നു, പണം എത്താൻ വൈകുന്നു എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. ഓൺലൈൻ വഴി പണമടയ്ക്കുക അല്ലെങ്കിൽ ആ, ഓഫീസിൽ നേരിട്ടെത്തി പണമടയ്ക്കുക, ബില്ലടയ്ക്കുക, ഇത് രണ്ടുമാണ് ഇനി ആ, ആ, ലഭ്യമായ മാർഗങ്ങൾ. വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.